കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേരാണ് ക്യാമ്പ് പ്രയോജനപ്പെടുത്തിയത്.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പിന് വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി. ഇതോടൊപ്പം ലാബ് ടെസ്റ്റുകളും മരുന്ന് വിതരണവും നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ sister Josmin, Jiji Eloor, V K Varghese, James Korampel, doctor Antony Joseph എന്നിവർ പ്രസംഗിച്ചു. ജിജി പുളിക്കൽ സ്വാഗതവും ഷോജി ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് കീരമ്പാറയുള്ളത്. കീരമ്പാറ ഇടവകയുടെയും കോതമംഗലം ധർമ്മഗിരി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് കീരമ്പാറയിൽ സംഘടിപ്പിച്ചത്. ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇപ്രകാരം ഒരു ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ധാരാളം ആളുകൾ ഈ ക്യാമ്പിൽ വന്ന് പങ്കെടുക്കുകയും രോഗ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഡോക്ടേഴ്സുമായിട്ട് സംസാരിക്കും.
G T V News, Keerampara.